ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം സ്വാഗതം പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, രണ്ടുപേര് രണ്ട്
സ്വാഗതം. അപ്പോൾ സ്വാഗതം പറയാൻ മൂന്ന് പേരേ ഉള്ളൂ. കാരണം സ്വാഗതത്തിന് ഇന്നത്തെ ഒരു പവർ കുറവുണ്ട്. കാരണം രണ്ട് സൈഡിലും രണ്ട് പേര് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളെ മൂന്നാറത്തെ കാഴ്ചകളും യാത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിന്ന് നേരെ പോകുന്നത് വീട്ടിലേക്കല്ല, നമ്മൾ ലാസ്റ്റ് നേരത്തെ പറഞ്ഞു നിർത്തിയ പോലെ നമ്മൾ വട്ടവടയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂന്നാറിന് ഏകദേശം വട്ടവട ഒരു 45-50 കിലോമീറ്ററോളം വട്ടവട വരുന്നുണ്ട്.
55.
അപ്പോൾ അവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുമ്പോൾ വട്ടവട പോകുമ്പോൾ മെയിനായിട്ടുള്ളൊരു കാര്യം, 5 മണിക്ക് ശേഷം വട്ടവട ചെക്ക് പോസ്റ്റ് പിന്നെ കയറ്റി വിടത്തില്ല. 5 മണി കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ് കൂടെ കയറ്റി വിടത്തില്ല. അപ്പോൾ 5 മണിക്ക് മുന്നേ അവിടെ എത്തണം. അപ്പോൾ നമ്മൾ ഏതായാലും ഒരു 4 മണിയൊക്കെ അടുപ്പിച്ച് വട്ടവട ചെക്ക് പോസ്റ്റ് കടക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഇവിടെ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. യാത്ര തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ പോവുകയാണ്. അപ്പോൾ വാപ്പ തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് പിന്നെ വീഡിയോയിൽ ഇങ്ങനെ ചോദിച്ചായിരുന്നു, അതായത് വാപ്പ തന്നെയാണ് എപ്പോഴും വണ്ടി ഓടിക്കുന്നത്, നിജാസിന് വണ്ടി ഓടിച്ചൂടെ, എന്താണ് വാപ്പയെ കൊണ്ട് ഓട്ടിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. ഏയ്സ്, അത് വേറൊരു കാര്യമല്ല. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുപിടിക്കുന്ന വിഷ്വൽസ്, വീഡിയോസ് എടുത്ത കാഴ്ചകളില്ലേ, അത് ഞാനാണ് ഷൂട്ട് ചെയ്യുന്നത്. കാരണം ഉമ്മായി കൊണ്ടോ വാപ്പായി കൊണ്ടോ അത് ഷൂട്ട് ചെയ്താൽ കറക്റ്റ് അതിനെ വിവരണം കൊടുക്കാനോ അല്ലെങ്കിൽ കാഴ്ചകൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എനിക്ക് വണ്ടി ഓടിക്കൽ മാത്രമേ നടക്കുള്ളൂ. ഇതിനിടയ്ക്ക് വീഡിയോ എടുക്കൽ, നിങ്ങൾക്ക് കാഴ്ചകൾ കാണിച്ചു തരല്, വ്ളോഗിലങ്ങ് നടക്കൂല. അത് ബുദ്ധിമുട്ടായ കാര്യമായതുകൊണ്ട് എന്ത് ചെയ്യണം, പിന്നെ വാപ്പ വണ്ടി ഓടിക്കുന്നത്, ഞാനിവിടെ ഇരുന്നിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ, അതായത് നമ്മൾ ഫസ്റ്റ് വാഗമണിലേക്ക് വന്നപ്പോൾ വാഗമൺ എത്തുന്നതിന് മുന്നേയൊക്കെ കാഴ്ചകൾ തുടങ്ങുന്നതിനൊക്കെ മുന്നേ തന്നെ ഞാനും വാപ്പായും മാറി മാറിയാണ് ഞങ്ങൾ വണ്ടി ഓടിച്ച് വന്നത്. പിന്നെ അതെല്ലാം നമുക്ക് വട്ടവട പോകുന്ന കുറച്ച് കാഴ്ചകൾ, വട്ടവടത്തെ വിശേഷങ്ങൾ, അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ തണുപ്പിൻ്റെ പർദീസ, ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും അങ്ങോട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം, അങ്ങോട്ട് പോയി നോക്കാം. അമ്മ ഇതിന് മുന്നേ വട്ടവട പോയിട്ടുണ്ടോ? അമ്മ ഇല്ല, വട്ടവട പോയിട്ടില്ല.
പോയിട്ട്
അപ്പോൾ ഉമ്മ വാപ്പ പോയിട്ടുണ്ടോ? അപ്പൊ വാപ്പായും പോയിട്ടില്ല. അപ്പൊ ഉമ്മായും വാപ്പായൊക്കെ ഇപ്പോഴാണ് കേട്ടോ വട്ടവടയൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മളെ വട്ടവട യാത്രയിൽ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ കാട്ടുപാതയാണ് വട്ടവട. വട്ടവട നമ്മൾ നോക്കിയപ്പോൾ അല്ലെങ്കിൽ ഇവിടെയൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മെയിനായിട്ട് കാട്ടുപാതയെ കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കാട് എക്സ്പ്ലോർ ചെയ്ത് നല്ലപോലെ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലം ചൂസ് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ. ഓക്കെ ഗൈസ്, ഇവിടെ ഞാൻ കാണാമെന്ന് വിചാരിക്കുന്നത് അതൊരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ സ്കൂളിൻ്റെ പേര് ആ ഒരു തേയിലേൻ്റെ ആ ഒരു ചെടിയിൽ വെട്ടി വെച്ചേക്കുന്നുണ്ടോ നിങ്ങൾ? The high range school എന്ന് പറഞ്ഞിട്ട് നമുക്ക് ദൂരെ നിന്ന് വരുമ്പോൾ കൃത്യമായിട്ട് ഇത് കാണാൻ പറ്റി. അടുത്ത് വരുമ്പോൾ ഇതാണ് സംഭവം, ഇവിടെയാണ് സംഭവം. ഹൈ റേഞ്ച് സ്കൂൾ എന്ന ആ ഒരു പുല്ലിലെ കണ്ടാ ആ ഡിസൈനിൽ വെട്ടി വെച്ചേക്കുന്നത് അടിപൊളി.
നല്ല രസമുണ്ട്.
അപ്പോൾ ഇപ്പൊ നിലവിൽ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മൂന്നാറിൻ്റെ ഹിൽ ടോപ്പിൽ കൂടെയാണ്. മൂന്നാറിൻ്റെ ഏറ്റവും പൊക്കമുള്ള സ്ഥലത്ത് കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ഉയരത്തിലാണ് നമ്മൾ പോകുന്നത്. മൂന്നാറിനേക്കാളും ഉയരത്തിൽ ഉള്ള സ്ഥലത്ത് കൂടിയാണ് നമ്മൾ വട്ടവട യാത്ര.
അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്കാണ് കേട്ടോ മാട്ടുപ്പെട്ടി ഡാം. അപ്പോൾ ഈ കാണുന്നതാണ് പിന്നെ മാട്ടുപ്പെട്ടി ഡാം.
ഇവിടെ വീഡിയോ എടുക്കും.
ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഇറങ്ങാൻ നമുക്ക് സമയമില്ല, കാരണം നമ്മൾ ആ ഒരു ഇതാണ് ഡാം.
ഇതാണ് ഡാം. ഡാം ഇത് തന്നെയാണല്ലേ?
ഈ സമയത്ത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ലേറ്റായി നമുക്ക് വട്ടവട എത്താൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ റേറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് അപ്പോൾ മാട്ടുപ്പെട്ടി ഡാം, കണ്ടില്ല അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ മാട്ടുപ്പെട്ടി ഡാം കണ്ടോളൂ കേട്ടോ.
ഇത് തന്നെയാണ് ഡാമല്ലേ?
ഇതാണ് ഡാം, ഇതാണ് മാട്ടുപ്പെട്ടി ഡാം. ഇവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നോക്കാം, അവിടെ കൂടെയൊക്കെ ആൾക്കാർ ബോട്ടിംഗ് ഒക്കെ ചെയ്യുന്നു. ഓഫ് സീസൺ ആയിട്ടും കൂടി ഇവിടെ തിരക്കല്ലേ. അപ്പോൾ ഡിസംബർ മാസം ജനുവരി മാസം ഒന്നും പറയണ്ട. അതാ ബോട്ടിങ്, പിന്നെ ബോട്ടിംഗ് ഉണ്ട്, ബോട്ടിങ് കയാക്കിങ് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യൂക്കാലി മരങ്ങളാണ്. നമ്മളെ ഊട്ടിയിലൊക്കെ പിന്നെ അധികമായിട്ടുള്ളതുപോലെ തന്നെ ഈ ഒരു റൂട്ടിൽ മാട്ടുപ്പെട്ടി കഴിഞ്ഞിട്ട് വട്ടവടയിലോട്ട് പോകുന്ന റൂട്ടിൽ കാണുന്നതാണ് യൂക്കാലി മരങ്ങളുടെ ഒരു കൂട്ടം, അല്ലെങ്കിൽ ആ ഒരു തോട്ടമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴോട്ടൊക്കെ ഈ താഴ്വാരം മുഴുവൻ യൂക്കാലി തോട്ടമാണ്. അപ്പോൾ താഴേക്ക് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ബാക്കിയാണ് ആ കാണുന്നത്. ഏറ്റവും താഴെ കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല, ആ ഒരു ചെറിയൊരു വെള്ളം എനിക്കിത് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ബാക്കിയാണ്. ഇത് യൂക്കാലി മരങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് കണ്ടു, ആന ഇറങ്ങുന്ന എലഫൻറ്റ് സോണാണ്, അല്ലെങ്കിൽ ആനത്താരയാണ്. അപ്പോൾ നമ്മളതൊക്കെ നോക്കി പോകണമെന്ന് കണ്ടില്ലേ. ഈ ഒരു കാട് ഞാൻ കാണിച്ചു തരാം, യൂക്കാലി. അപ്പോൾ ഈ കാണുന്നൊരു സ്ഥലം ഇതാണ് പിന്നെ echo point, Munnar echo point ഇതാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് വണ്ടിയിൽ നിന്ന് ഇങ്ങനെ കണ്ടു പോകണം. ഒന്നാമത്തെ കാര്യം ചെറിയ ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ പുറത്തിറങ്ങിയാലും കാണുന്ന തന്നെ നമ്മൾ റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം. അപ്പോൾ വണ്ടിയിൽ നിന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നത് എക്കോ പോയിന്റ്. ഇവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ എക്കോ പോയിന്റ്. പാലം കഴിഞ്ഞ് ഇതാണ് ശരിക്കും ടൂറിസ്റ്റ് ഇവിടെ ഇറങ്ങിയിട്ടാണ് എക്കോ പോയിന്റിലേക്കുള്ള എൻട്രൻസ് അവിടെ നിന്നാണ്.
നല്ല തിരക്കല്ലേ ഇവിടെ? നല്ല തിരക്ക്. അപ്പോൾ നമുക്ക് നമ്മെ കുറച്ച് ആൾക്കാർ നടന്നു പോകുന്നുണ്ട്, ഒക്കെ പശുക്കൾ.
ഇതിന്റെ ആളെന്ത്? അയ്യോ,
നോക്ക്, ശരിക്കും ഇത് ഇവിടെ ഇങ്ങനെ വളരുന്ന പശുക്കളായിരിക്കും കേട്ടോ.
ഹോണടിച്ച
ആ, അല്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ തുറന്നു വിടൂലല്ലോ. നോക്ക്,
ഫാമാ
ഫാം അല്ലെങ്കിൽ വീട്ടിൽ വളർത്തുന്നേക്കാവും.
ഇത്രയും വീട്ടിൽ വളർത്തുന്നതെന്ന് എനിക്കുണ്ട് തോന്നുന്നുണ്ട്.
കുറെ ഉണ്ടല്ലേ? ആ, ബേക്കിന്നൊക്കെ വരുന്നുണ്ട് ഒരുപാട്, ഒരുപാടുണ്ട്, ഒരുപാട് പശുക്കൾ.
ഇങ്ങനെ കടന്ന് കിട്ടിയ രക്ഷപ്പെട്ടു കേട്ടോ.
ആ, അപ്പൊ ഇവിടോട്ടൊക്കെ വരുമ്പോ ഇതൊക്കെ ഒരു മെയിൻ ഘടകമാണ്. കാരണം പശുക്കൾക്ക് അറിയില്ലല്ലോ നമുക്കിപ്പോ വട്ടവട പോകാനുള്ളതാണ് അല്ലെങ്കിൽ വേഗം പോകാനുള്ളതാണെന്ന് പശുക്കൾക്ക് അറിയില്ല. അവരതിൻ്റെതായ രീതിക്കേ പോകത്തുള്ളൂ. നോക്ക്,
കാണും.
അങ്ങനെ നമ്മൾ വട്ടവട ചെക്ക് പോസ്റ്റ് പിന്നെ കടക്കാൻ പോകണം. അപ്പോൾ ഇവിടെ നിന്ന് പെർമിഷനൊക്കെ കിട്ടി. 4:15 നമ്മളിവിടെ എത്തിയതുകൊണ്ട് നമുക്ക് പെർമിഷന് പോകാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു 8 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് കേട്ടോ പിന്നെ നമ്മുടെ വട്ടവട ഒരു വില്ലേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും നമ്മളെ കറക്റ്റ് ടൈമിൽ എത്തിയതുകൊണ്ട് നമുക്ക് പോവാം. അപ്പോൾ അവിടെ ഇറങ്ങി നമ്മളെ വണ്ടി നമ്പർ, അതേപോലെ എവിടെ നിന്നാണ് വരുന്നത് കാര്യങ്ങളൊക്കെ അവർ ഡീറ്റെയിൽസ് റിപ്പോർട്ട് എഴുതിയെടുക്കും.
പൈസ ഒന്നുമില്ലല്ലോ.
ഇല്ല, ടിക്കറ്റൊന്നുമില്ല ഇവിടെ. ഇല്ല ഇല്ല, ടിക്കറ്റൊന്നുമില്ല.
വണ്ടി നമ്പരൊക്കെ എഴുതിയല്ലേ?
ആ, വണ്ടി നമ്പറൊക്കെ എഴുതി നമ്മളെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ പിന്നെ ചെന്നപ്പോൾ അവർ മെയിനായിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പോൾ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, വരുമ്പോൾ 5 മണിക്ക് മുന്നേ, വൈകുന്നേരം 5 മണിക്ക് മുന്നേ വരാൻ നോക്കുക. വിസിറ്റ് ആണെന്നുണ്ടെങ്കിൽ 6 മണിക്ക് മുന്നേ നമ്മൾ തിരിച്ചിറങ്ങേണ്ടി വരും. അതേപോലെ സ്റ്റേ ആണെന്നുണ്ടെങ്കിൽ രാവിലെ 6 മണി കഴിഞ്ഞാലേ ചെക്ക് പോസ്റ്റ് തുറക്കത്തുള്ളൂ. പിന്നെ പറഞ്ഞ വേറെ കാര്യം, ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്ററോളം കാട്ടുപാതയാണ്. അവരങ്ങനെ പറഞ്ഞു, ആ കാട്ടുപാതയാണ്. അപ്പോൾ വണ്ടി നിർത്താനോ ഈ 5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വണ്ടി നിർത്താനോ പിന്നെ പുറത്തിറങ്ങാനോ ഫോട്ടോ എടുക്കാനോ പ്ലാസ്റ്റിക് ഇടാനോ ഒന്നും പാടില്ല. അത് കർശനമായിട്ട് അവർ നിരോധിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് അവർ പ്രത്യേകം നമ്മളോട് പറഞ്ഞ കാര്യമാണ്. അങ്ങനെ നമ്മൾ പെർമിഷനൊക്കെ കിട്ടിയതേ ആ ഒരു കാട്ടുപാതയെ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. സൂര്യപ്രകാശം പോലും കടക്കാത്ത ടൈപ്പ് ഇരുട്ടല്ലേ, രണ്ട് സൈഡും ചോലവനങ്ങൾ,
രണ്ട് സൈഡില് കാട്.
ഉൾക്കാട്.
നല്ല കാറ്റ്.
സോല നാഷണൽ പാർക്ക്.
പാമ്പാടും ചോല.
ഇതിന്റെ വല സൈഡ് ഫുള്ള് തമിഴ്നാടാണ്. ഈ സൈഡ് ഫുള്ള് നമ്മൾ തമിഴ്നാട് ബോർഡർ കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ കയറിയ. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ബോർഡർ ചാടി വേണം വീണ്ടും ഇതിനകത്ത് കയറാൻ.
ഇതിൻ്റെ ഒരു സൈഡ് ഫുള്ള് തമിഴ്നാടാണല്ലേ?
മല സൈഡ് ഫുള്ള് തമിഴ്നാട്.
ഒരു സൈഡ് ആ ഒരു ഏരിയയൊക്കെ അങ്ങോട്ടൊക്കെ തമിഴ്നാടാണ്.
ഈ മലയ്ക്ക് അപ്പുറം
ഈ മലയ്ക്കപ്പുറം അല്ലേ? ആ അപ്പോൾ ഗൈസ് ആ ഒരു മലയുടെ അപ്പുറം തമിഴ്നാടാണ്.
ബോർഡറാണ് സംഭവം. തമിഴ്നാട്. ഏതായാലും അച്ഛൻ്റെ
അങ്ങനെയാണെങ്കിൽ പിന്നെ സ്റ്റേ ചെയ്തിട്ട് നാളെ പോവാം.
നമുക്ക് നോക്കാം.
പോസ്റ്റ്.
കാര്യം നമുക്ക് ഇത്രയും ഓടി ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് വരെയാണ്.
ഞങ്ങൾ അറ്റത്ത് വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട്.
യൂക്കാലി ആണല്ലേ ഇതെല്ലാം? എല്ലാം യൂക്കാലി, യൂക്കാലി തോട്ടം.
എല്ലാം.
തീർത്തും കാടല്ലേ? തീർത്തും കാട് തന്നെയാണ്. ഇനി എത്ര കിലോ കാണിക്കട്ടെ റമീസ്?
ഈ 4.5 കിലോമീറ്റർ.
രണ്ട് സൈഡും ഫുൾ യൂക്കാലി മരം.
തോട്ടത്തിന്റെ നടുക്കൂടെ ഒരു പാറ.
അതെ,
സ്കൂൾ വണ്ടിയൊക്കെ പോകുന്നത്.
ഇതൊരു സ്കൂൾ ബസ്സാണോ?
സ്കൂൾ ബസ്സാണ്. സ്കൂളിൽ ചിലപ്പോൾ ട്രിപ്പ് പോകുന്നതാവും കേട്ടോ.
ടൂർ വന്നതാണ്.
ആ.
എവിടത്തെ സ്കൂളാണ്?
സ്കൂളിൽ നിന്നേ എവിടെന്നെങ്കിലും
Vattavada.
Vattavada.
വന്നതാണ്.
ഇവിടുത്തെ സ്കൂളായിരിക്കും.
അങ്ങനെ നമ്മൾ പിന്നെ വട്ടവട എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത്, ആ ഒരു ഗ്രാമത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് താഴേക്ക് നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ശരിക്കും താഴെയാണ് ആ ഒരു ഗ്രാമങ്ങൾ. ഈ ഒരു താഴ്വാരത്തിലായിട്ടാണ് ഓരോ വീട് വെച്ച് ഓരോരോ കൃഷികൾ, പച്ചക്കറിത്തോട്ടം, പഴക്കൃഷിയൊക്കെ നടത്തുന്നത്. അപ്പോൾ താഴോട്ട് പോയാൽ സ്ട്രോബെറി ഫാം കാണാമെന്ന് പറഞ്ഞു.
സ്ട്രോബെറി.
സ്ട്രോബെറി വളർത്തുന്ന ഒരു ഫാം കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മളിതേ താഴോട്ട് പോവാണ്. ഇതാണ് ശരിക്കും വട്ടവട ഗ്രാമം. കാണുന്നില്ലേ? ഭൂമിയൊക്കെ ഇങ്ങനെ പ്ലോട്ടുകളായിട്ട് തട്ട് തട്ടായിട്ട് തിരിച്ചിട്ട് മെയിനായിട്ടുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞാൽ കൃഷി, അതായത് തേയില കൃഷിയല്ല, പച്ചക്കറി പഴവർഗ്ഗങ്ങൾ കൃഷിയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. അപ്പോൾ താഴോട്ട് ബാക്കി കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ വട്ടവട എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഇനി ബാക്കി സ്ട്രോബെറി ഫാം വിസിറ്റ്, അതേപോലെ തന്നെ വട്ടവടയുടെ പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചൊക്കെ മനസ്സിലാക്കുന്ന വീഡിയോ ഞാനൊരു അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഞാൻ വല്ലാതെ പിന്നെ വലിച്ചു നീട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.